കിടങ്ങൂർ ചെക്ക്ഡാമിൽ പഞ്ചായത്ത് സ്ഥാപിച്ച സൂചനാ ബോർഡുകൾ സാമൂഹ്യ വിരുദ്ധർ നശിപ്പിച്ചു. ചെക്ക് ഡാമിന്റെ ഇരുകരകളിലും സ്ഥാപിച്ച ബോർഡുകളാണ് ഇളക്കി മാറ്റി നശിപ്പിക്കാൻ ശ്രമം നടത്തിയത്. കഴിഞ്ഞ ദിവസം രാത്രിയിലാണ് സംഭവം. ശബ്ദം കേട്ട് സമീപത്തെ വീട്ടുകാർ ശ്രദ്ധിച്ചതോടെ ശ്രമം ഉപേക്ഷിക്കുകയായിരുന്നു. നിലവിൽ ബോർഡുകൾ ഇളക്കി മാറ്റിയ നിലയിലാണ്. ബോർഡുകൾ നശിപ്പിച്ച സംഭവത്തിൽ പോലീസിൽ പരാതി നൽകുമെന്ന് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗം സനിൽകുമാർ പറഞ്ഞു.
കിടങ്ങൂർ ചെക്ക് ഡാമിൻ്റെ ചെക്ക് ഡാമിൽ സ്ഥിരമായി ഉണ്ടാകുന്ന അപകടങ്ങൾ, അവിടെ പുഴയിലിറങ്ങുന്നവർക്ക് സ്ഥിരമായി ഉണ്ടാകുന്ന അപകടങ്ങളെ അതിനൊരു പരിഹാരമെന്ന നിലയ്ക്കാണ് ചെക്ക് ഡാമിൻ്റെ ഇരുകരകളിലും ബോർഡ് സ്ഥാപിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ ആ ബോർഡിന് നേരെ കൂടി സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണമാണ് ഉണ്ടാകുന്നത്. കാരണം പല സ്ഥലങ്ങളിലും പോലീസ് പരിശോധനയുടെ കുറവുകൊണ്ടൊക്കെ ആയിരിക്കാം ഒരുപക്ഷെ കഞ്ചാവ് ഒക്കെ ഉപയോഗിക്കുന്ന കുട്ടികളും മറ്റുള്ളവരും ഒക്കെ അവരുടെ ഒരു കേന്ദ്രമാക്കി മാറ്റുന്ന ഒരു സ്ഥിതി ഇവിടെയുണ്ട്. ഈ ബോർഡ് നശിപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ലെങ്കിൽ അത് എടുത്തുകൊണ്ട് പോകാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നത് തന്നെ നമ്മുടെ ഈ നാടിനോട് ചെയ്യുന്ന ഒരു വലിയ ഒരു കുറ്റമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചായത്ത് സെക്രട്ടറി അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരെ കൊണ്ട് കിടങ്ങൂർ പോലീസിൽ തന്നെ പരാതി നൽകാനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
ചെക്ക് ഡാമിൽ അപകടങ്ങൾ വർദ്ധിക്കുന്നതിനെ തുടർന്നാണ് മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചത്.